എൻ്റെ പേര് avani. ഞാൻ 8ാം ക്ലാസ്, ഇനി 9ലോട്ടാണ്. ഞാൻ 2 മാസം അമ്മയുടെ വയറ്റിലായപ്പോഴാണ് അച്ഛൻ വയ്യാതായത്. തലച്ചോറിൻ്റെ ബാലൻസ് ഞരമ്പ് ചുരുങ്ങിയാണ് അച്ഛന് വയ്യാതായത്.
അച്ഛന്റെ വലം കൈയും ഇടം കൈയും ബലവും ഈ മകളാണ്, അച്ഛന്റെ avani. kottayam കുമരകം കുന്നുംപുറത്തുകാർക്ക് ഇവരുടെ ലോട്ടറി വിൽപ്പന സ്ഥിരം കാഴ്ചയാണെങ്കിലും വഴിയാത്രക്കാർക്ക് ഈ കൊച്ചു പെൺകുട്ടിയുടെ മിടുക്ക് ഒരത്ഭുതം തന്നെയാണ്. അച്ഛന്റെ മുച്ചക്രത്തെ നിയന്ത്രിക്കുകയും കുടുംബത്തിനായി സമ്പാദിക്കുകയും ചെയ്യുകയാണ് ഇന്നിവൾ.
4 വർഷമായിട്ട് ലോട്ടറി കച്ചവടം ചെയ്യാൻ തുടങ്ങിയിട്ട്. അച്ഛൻ ചെറുപ്പത്തിൽ മാവേന്ന് താഴെ വീണതാണ്. അപ്പോൾ അത് കൂട്ടാക്കിയിട്ടില്ലായിരുന്നു ചെറുപ്പത്തിൽ. പിന്നെ ഞാൻ അമ്മയുടെ വയറ്റിൽ 2 മാസം ആയപ്പോഴാണ് അച്ഛക്ക് ഇതിനെപ്പറ്റി പ്രശ്നം ഉണ്ടായത്. ആശുപത്രിയിൽ പോയപ്പോൾ ഓപ്പറേഷൻ വേണമായിരുന്നു. ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഭേദമായത്. അതിന് മുമ്പേ ചോറൊന്നും കഴിക്കാൻ വയ്യായിരുന്നു. ഗുളികയൊക്കെ ഏത്തയ്ക്ക വെച്ചിട്ടാണ് ഇറക്കിയത്. ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ എല്ലാം ഭേദമായി, ആഹാരമൊക്കെ കഴിക്കാൻ പറ്റി.
സോഷ്യൽ മീഡിയ അരങ്ങുവാഴുന്ന കാലത്ത് കുട്ടികൾ അതിനു പിന്നാലെ പോകുമ്പോൾ അച്ഛനെ സഹായിക്കുന്നതാണ് തനിക്ക് ഏറ്റവും സന്തോഷമെന്നാണ് avani പറയുന്നത്. ഒപ്പം പഠിച്ച് നല്ലൊരു ഡോക്ടറാകണമെന്നും.
ആദ്യമൊക്കെ കുറച്ച് മടിയുണ്ടായിരുന്നു. പിന്നെ എനിക്കിത് ശീലമായി. വീട്ടിലെ ചിലവും ഞങ്ങളുടെ പഠിത്തവും രണ്ടുപേരുടെ പഠിത്തമൊക്കെ അമ്മയും അച്ഛനും ലോട്ടറി വിറ്റാണ് കഴിയുന്നത് ഞങ്ങൾ. ഞാൻ വയ്യാതിരിക്കുമ്പോൾ ചേച്ചിയാണ് അച്ഛനെ സഹായിക്കാൻ വേണ്ടി വരുന്നത്. ഞങ്ങൾ രണ്ടുപേരും അച്ഛനെ സഹായിക്കുന്നുണ്ട്. പഠിക്കാൻ ഞാനും ചേച്ചിയും നല്ലതായിട്ട് പഠിക്കുന്നുണ്ട്. ക്ലാസ്സിൽ ഫസ്റ്റാണ്.
നമ്മൾ തളർന്നിട്ടില്ലെന്നാണ് Agenthesh പറയുന്നത്. ഈ മക്കളാണ് തന്റെ സ്വത്ത്. എല്ലാ തളർച്ചയിലും അവരാണ് കൂടെ.
ഒരു കുഴപ്പമില്ല. നമ്മൾ തളർന്നിട്ടില്ല. ഞാൻ ദൈവത്തെ വിളിച്ച് ജീവിക്കുന്നു. എന്റെ സ്വത്താണ് ഇവർ രണ്ടുപേരും.